അപ്പച്ചൻ പ്രാർത്ഥിക്കാനായി ഈ ആമക്കളെയും പെമ്മക്കളെയും എല്ലാം വിളിച്ചു. പല പ്രാവശ്യം വിളിയായപ്പോഴെല്ലാവരും ഒക്കെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വന്നു. എല്ലാ വേഷവിധാനങ്ങളും ഉള്ളവരുണ്ട്. സാരി ഉടുത്തവരുണ്ട്, മുണ്ടും ചട്ട ഇട്ടവരുണ്ട്, നൈറ്റി ഇട്ടവരുണ്ട്, ചുരിദാർ ഇട്ടവരുണ്ട്, തല ബോബ് ചെയ്തവരുണ്ട്, പിരികം കത്രിച്ചവരുണ്ട്, നഖം വെച്ചു പിടിപ്പിച്ചവരുണ്ട്, കൃതാവ് വെച്ചവരുണ്ട്, എല്ലാം ഉണ്ട്. പല ടൈപ്പാ. ആൺപിള്ളേരിൽ ചില എണ്ണത്തിന് ഈ പെൺപിള്ളേരുടെ പോലെ തലമുടി നീട്ടി വളർത്തിയതുണ്ട്, മീശയും തലമുടി നീട്ടി വളർത്തിയതും, ഇങ്ങനെയൊക്കെ എല്ലാം ഉണ്ട്. പല ടൈപ്പുകളാ. ആണുങ്ങൾ ഒറ്റയൊരുത്തൻ അകത്തോട്ട് കയറത്തില്ല, ഒറ്റയൊരുത്തനും അകത്തോട്ട് കയറുകയില്ല. അവസാനം അപ്പച്ചൻ പറഞ്ഞു, അച്ഛ അവന്മാരവിടെ അങ്ങ് ഇരുന്നോട്ടെ. വെളിയിൽ വരാന്തയിലൊരു കാസ് ഒരു ബെഞ്ചുണ്ടായിരുന്നു, അവിടെ അവന്മാർ കയറിയിരുന്നു. പെണ്ണുങ്ങളെല്ലാം വന്ന് അകത്തോട്ട് കയറി ഇരുന്നു. അങ്ങനെ എന്നാൽ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. എനിക്കൊരു കുഴപ്പമുണ്ട്, പ്രാർത്ഥിക്കാനായിട്ട് ആരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും നേരെ ചൊവ്വയാണോ നിൽക്കുന്നതെന്നൊരു നോട്ടമുണ്ട്, പണ്ട് മുതലേ ഉള്ളതാ. ഈ പ്രാവശ്യം ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങും. പിതാവിനും പുത്രനും പറയുന്നതിന് മുമ്പേ തന്നെ എല്ലാവരും ഉണ്ടോന്നൊന്ന് നോക്കിയപ്പോൾ ഞാൻ അമ്മച്ചിയുടെ തലയിലേക്കൊന്ന് നോക്കി. സാധാരണ സ്ത്രീകൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളെല്ലാം ഷാളും സാരിയുടെ ഇതെല്ലാമാണല്ലോ. പക്ഷെ ഈ അമ്മച്ചിക്ക് ഒരു പ്രത്യേകത, അമ്മച്ചിയുടെ തലയിൽ കിടക്കുന്നത് ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പച്ചൻ്റെ ഒരു ബെർമുഡായായിരുന്നു. അപ്പച്ചൻ്റെ ഒരു ബെർമുഡായാണ് ഈ അമ്മച്ചി എടുത്ത് തലയിലിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഒന്നുകൂടെ നോക്കിയപ്പോഴുണ്ട് മൂത്ത മരുമോടെ തലയിൽ രണ്ട് വള്ളി പോലൊരു സാധനം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ഓർത്തു നോക്കൂ. പ്രാർത്ഥിക്കാനായിട്ടിരിക്കുമ്പോൾ, പ്രാർത്ഥിക്കാനായിട്ട് ദൈവത്തിൽ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ നമ്മുടെ രീതിയും ഭാവവും എന്താണ്? സഹോദരിമാരെ, നിങ്ങൾ എന്നെ കുറ്റം പറയരുത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇട്ട നൈറ്റി, മത്തി കഴുകിയതും അരി വെച്ചതും എല്ലാ സർവ്വതും ഇവിടം മുതൽ ഇവിടം വരെ തൂത്തു പിടിപ്പിച്ച ആ ഒരു സാധനം ഇട്ടുകൊണ്ടല്ലേ വൈകിട്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾ വന്നിരിക്കുന്നത്? അച്ചായന്മാരോട് ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. പ്രിയമുള്ളവരെ, നിങ്ങൾ മോശക്കാരൊന്നുമല്ല, ഇതിൻ്റെ അപ്പുറത്തെ വേല പഠിച്ചവരാണ്. ഈ അച്ചായന്മാരെ ഞാൻ കണ്ടത് എങ്ങനെയാണെന്നറിയോ? അച്ഛനുണ്ട് പ്രാർത്ഥിക്കാൻ, ശുശ്രൂഷ മാത്രമില്ല. അതുകൊണ്ട് അച്ചായന്മാരെന്തോ ഇതെന്നറിയാമോ? അവർ പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട് ഓരോ പാക്കറ്റ് വീതം എല്ലാവരും ധൂപം വെച്ച് തീർത്തു. ഓരോ പാക്കറ്റ് വീതം ആ ബെഞ്ചിലിരുന്ന് അവർ തോപ്പം തോപ്പം ഒരാൾ തീർത്തു കഴിയുമ്പോൾ അടുത്ത ആള്. അവസാനം പ്രാർത്ഥിക്കാനായപ്പോഴത്തേന് വെപ്രാളപ്പെട്ട് ഇതെല്ലാം എടുത്ത് അങ്ങ് മാറ്റി നിൽക്കുകയാണ്. പ്രാർത്ഥിക്കാനായിട്ട് വരുന്നതിൻ്റെ ലക്ഷണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലക്ഷണം ലക്ഷണക്കേടായിട്ട് മാറുന്നു.